വടക്കാഞ്ചേരി നഗരസഭ ജനറൽ കൗൺസിലിൽ ചെയർമാൻ കൗൺസിലർമാരെ അപമാനിച്ച് സംസാരിച്ചതായി പ്രതിപക്ഷ ആരോപണം. എനിക്ക് ഈ പണി മാത്രമല്ല മറ്റേ പണിയും അറിയാമെന്ന് ജനറൽ കൗൺസിലിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കൗൺസിലർമാരുടെ മുന്നിൽ വെച്ച് ചെയർമാൻ സംസാരിച്ചതായാണ് പ്രതിപക്ഷം പറയുന്നത്.
അതിന് സമാധാനം പറയണ്ടേ? ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ചെയർമാൻ അസഭ്യവാക്കുകൾ ഉപയോഗിക്കുകയാണ് കമ്മിറ്റിയിൽ. അസഭ്യവാക്കുകൾ ഉപയോഗിക്കുകയാണ്. അതിന് മാപ്പ് പറഞ്ഞേ പറ്റൂ.
വികസന പദ്ധതികൾ സംബന്ധിച്ച ചർച്ചകൾ പ്രതിപക്ഷ കൗൺസിലർമാർ നടത്തുമ്പോൾ വളരെ മോശമായി അവരെ അധിക്ഷേപിക്കുകയാണ് ചെയർമാൻ ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവ് തുടർന്നു. ഈ വർഷം പുതിയ പദ്ധതികൾ ഒന്നും തന്നെ തുടങ്ങാൻ ആവശ്യമായ ഫണ്ട് നഗരസഭയ്ക്കില്ല. ഈ വർഷം ആകെ ഒരു ഗഡു മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ആ പണം കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ പദ്ധതികൾക്ക് കൊടുക്കാൻ മാത്രമേ തികയുകയുള്ളൂ. ഇനി വരുന്ന നഗരസഭാ കൗൺസിലിന്റെ കാലാവധിക്കുള്ളിൽ പുതിയൊരു വികസന പദ്ധതികളും ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു നഗരസഭയായി മാറിക്കഴിഞ്ഞു വടക്കാഞ്ചേരി നഗരസഭ. പ്രതിപക്ഷം അതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. P.R. അരവിന്ദാക്ഷന്റെ ലീവ് അപേക്ഷ പ്രതിപക്ഷം എതിർത്തതിനെ തുടർന്ന് മാറ്റിവെച്ചതായി പറയുന്നു. നഗരസഭാ സെക്രട്ടറി മനഃപൂർവ്വം നഗരസഭാ ചെയർമാനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കൗൺസിലർമാരായ K Ajith Kumar, SAA Azad, KT Joy, PN Vaishakh, Sandhya Kodakkadath, Bushara Rasheed, K Gopalakrishnan, Prakashan.
വടക്കാഞ്ചേരി നഗരസഭയിലെ ജനറൽ കമ്മിറ്റി യോഗം ഇന്ന് കഴിഞ്ഞു. വളരെ പ്രാധാന്യപ്പെട്ട നിരവധി അജണ്ടകൾ ഇതിനകത്തുണ്ടായിരുന്നു. ആ അജണ്ടകളിന്മേൽ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം തുടങ്ങിയപ്പോൾ അതൊരു ചർച്ചയും അനുവദിക്കില്ല എന്നുള്ള നിഷേധാത്മകമായ നിലപാടാണ് ചെയർമാൻ സ്വീകരിച്ചത്. അത് മാത്രമല്ല, നിങ്ങൾക്കറിയാവുന്ന പണിയേക്കാൾ വലിയ പണി എനിക്കറിയാം, മറ്റേ പണി വരെ എനിക്കറിയാം എന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ഇരിക്കുന്ന കൗൺസിലിൽ വെച്ച് ചെയർമാൻ വളരെ മോശമായി സംസാരിച്ചത്. അതോടൊപ്പം തന്നെ ചെയർമാൻ പ്രതിപക്ഷ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എന്നെ ഡാ പോടാ വാടാ എന്നുള്ള രീതിയിൽ ഒരു കൗൺസിലിൽ ചെയർമാൻ കൗൺസിലറെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലല്ല, വളരെ തറ ഭാഷയിലാണ് ചെയർമാൻ അന്ന് അഭിസംബോധന ചെയ്തത്. അത് മാത്രമല്ല, ഇവിടെ നിരവധി ഇപ്പൊ ചെയർമാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളെ അധ്യക്ഷത വഹിക്കാൻ ചെയർമാൻ അധികാരമില്ല. പക്ഷേ ചെയർമാൻ പറയുന്ന അധികാരമുണ്ട് എന്നാണ്. നിലവിലുള്ള മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇല്ലെങ്കിൽ ആ കമ്മിറ്റിയിലെ അംഗങ്ങൾ ചേർന്നൊരു അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക, അതാണ് നിയമം. അതല്ല എന്നാണ് ചെയർമാൻ പറയുന്നത്. അതുപോലെ തന്നെ അരവിന്ദാക്ഷന്റെ ലീവ് അപേക്ഷ, ആ ലീവ് അപേക്ഷ കൗൺസിൽ വെക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇന്നലെ കത്ത് നൽകിയിരുന്നു. കൗൺസിൽ വെക്കാൻ നിയമപരമായി കഴിയില്ല. കാരണം 5-6 മാസം ലീവ് കഴിഞ്ഞ ഒരാൾ വീണ്ടും ലീവിന് അപേക്ഷിക്കണമെങ്കിൽ ഒരു കൗൺസിലിൽ ഹാജരായി ഒപ്പിട്ടതിന് ശേഷമേ പറ്റൂ. അരവിന്ദാക്ഷൻ ജയിലിലാണ്. അപ്പോൾ സ്വാഭാവികമായി നിയമവിരുദ്ധമായ നടപടികൾ, അഴിമതിയും കെടുകാര്യസ്ഥതയും ദുർഭരണവും മാത്രമല്ല, നിയമവിരുദ്ധമായ ജനാധിപത്യ വിരുദ്ധമായ നടപടികളുമായി വടക്കാഞ്ചേരി നഗരസഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയും ഞങ്ങൾ തെറ്റായ തീരുമാനങ്ങളിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളെ ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.